നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha നഗരസഭയുടെ ഹരിത ബൂത്ത് പോളിംഗിനായി തയ്യാർ. ചേമ്പിൻ താളും കുരുത്തോലയും ഉപയോഗിച്ച് വ്യത്യസ്തമായാണ് muvattupuzha നഗരസഭ ഹരിത ബൂത്ത് ക്രമീകരിച്ചിരിക്കുന്നത്.
കുരുത്തോലകളാൽ അലങ്കരിച്ച പ്രവേശന കവാടവും ചേമ്പിലകളാൽ സ്വാഗതം എഴുതിയ ബോർഡുകളുമായി muvattupuzha നഗരസഭയുടെ ഹരിത ബൂത്ത് പോളിംഗിനായി തയ്യാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഹരിതാഭവും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഹരിത ബൂത്ത് ഒരുക്കിയിരിക്കുന്നത്. നഗരത്തിലെ ടൗൺ യു പി സ്കൂളിലെ രണ്ട് ബൂത്തുകളാണ് നഗരസഭ ഹെൽത്ത് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹരിത ബൂത്തായി സജ്ജീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായി പ്ലാസ്റ്റിക് മുക്തമാക്കിയാണ് ചേമ്പിൻ താളും കുരുത്തോലയും ഓലയുമെല്ലാം ഉപയോഗിച്ചാണ് ഹരിത ബൂത്തിലെ അലങ്കാരങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്ന നമ്മളാണ് മാറ്റം എന്ന് ചേമ്പിലയിൽ വോട്ടർമാർക്ക് ബോധവൽക്കരണവും ഹരിത ബൂത്തിൽ നൽകുന്നു. സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയേഴ് ബൂത്തുകളാണ് ഹരിത പോളിംഗ് ബൂത്തുകളായി മാറ്റിയിരിക്കുന്നത്. നാൽപ്പത്തി ആറാം ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടർമാരും നാൽപ്പത്തി ഏഴാം ബൂത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരുമാണ് നാളെ വോട്ട് രേഖപ്പെടുത്താനായി എത്തുന്നത്. വോട്ട് ചെയ്യാൻ എത്തുന്നവർക്ക് കുടിക്കുന്നതിനായി ദാഹജലം നൽകുക എന്ന ലക്ഷ്യത്തോടെ തണ്ണീർ പന്തലും ഹരിത ബൂത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മൺകൂജയിലാണ് തണ്ണീർ പന്തലിൽ വോട്ടർമാർക്ക് കുടിവെള്ളം ഒരുക്കിയിരിക്കുന്നത്. കുടിവെള്ളം തീരുന്ന മുറയ്ക്ക് അത് നിറയ്ക്കുന്നതിനായി പ്രത്യേകം ജോലിക്കാരെയും നഗരസഭ നിയമിച്ചിട്ടുണ്ട്. നഗരസഭയിലെ ക്ലീൻ സിറ്റി മാനേജർ നൌഷാദ് എയുടെ നേതൃത്വത്തിലാണ് ഹരിത ബൂത്തിലെ പ്രവർത്തനങ്ങൾ നടത്തിയത്. നഗരസഭാ ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവർ ഹരിത ബൂത്ത് നിർമ്മാണത്തിൽ പങ്കാളികളായി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.